ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി കൊപ്പത്ത് പത്ത് വയസ്സുകാരിയെ പീഡിപ്പിച്ച യുവാവിന് പത്ത് വർഷം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയും. മുളയങ്കാവ് കോഴിക്കോട്ട് തൊടി വിജീഷ് കുമാറിനെയാണ് പട്ടാമ്പി പോക്സോ അതിവേഗ കോടതി ശിക്ഷിച്ചത്. പിഴസംഖ്യ പെൺകുട്ടിക്ക് നൽകാനും ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിജീഷ് കുമാർ പത്ത് വയസ്സുകാരിയെ വീട്ടിൽ വെച്ചും സമീപത്തെ റോഡിൽ വെച്ചും പീഡിപ്പിച്ചത്. പെൺകുട്ടി പറഞ്ഞതിനെ തുടർന്ന് കുടുംബം പോലീസിനെ സമീപിക്കുകയായിരുന്നു. പട്ടാമ്പി പോക്സോ അതിവേഗ കോടതി ജഡ്ജി രാമു രമേശ് ചന്ദ്രഭാനുവാണ് ശിക്ഷ വിധിച്ചത്. കൊപ്പം എസ് ഐ എം ബി രാജേഷാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.